ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമാകാൻ ദുബായിലെ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവള പദ്ധതിക്ക് കരാറുകൾ നൽകുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തതായി ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസിഡന്റും ദുബായ് എയർപോർട്ട്സ് ചെയർമാനുമായ ഷെയ്ഖ് അഹമ്മദ് ബിൻ സയ്യിദ് അൽ മക്തൂമാണ് വെളിപ്പെടുത്തിയത്. 35 ബില്യൺ ഡോളർ ചിലവിൽ 2033-ഓടെ തുറക്കാൻ ലക്ഷ്യമിടുന്ന പാസഞ്ചർ ടെർമിനലിൽ ഭൂഗർഭ ട്രെയിൻ ശൃംഖല ഉൾപ്പെടെയുള്ള പ്രധാന ആഭ്യന്തര ഗതാഗത സംവിധാനം നിർമ്മിക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. സ്ഥലത്തിന്റെ വലിയ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ യാത്രാദൂരവും വിമാനങ്ങൾക്കിടയിൽ യാത്രക്കാരെ ബന്ധിപ്പിക്കുന്ന സമയവും കുറയ്ക്കുന്നതിന് ഭൂഗർഭ ട്രെയിൻ സംവിധാനം പരിഗണനയിലാണെന്ന് ദുബായ് എയർപോർട്ട് സിഇഒ പോൾ ഗ്രിഫിത്ത് വ്യക്തമാക്കി. ഇത് പുതിയ ടെർമിനൽ സമുച്ചയത്തിനുള്ളിലെ യാത്രാ സമയം 15-ഓ 20-ഓ മിനിറ്റായി കുറയ്ക്കും. ലണ്ടനിലെ കിങ്സ് ക്രോസിൽ നിന്ന് പാഡിംഗ്ടണിലേക്കുള്ള യാത്ര പോലെ വലിയ നഗരങ്ങളിലെ പ്രധാന ട്രെയിൻ സ്റ്റേഷനുകൾക്കിടയിലുള്ള യാത്രയ്ക്ക് സമാനമാണിത്. ഈ ദൂരങ്ങളിൽ യാത്രക്കാരുടെ സൗകര്യം ഉറപ്പാക്കാൻ ഇന്റേണൽ ട്രെയിനുകളിൽ ഇരിപ്പിടങ്ങൾ ഏർപ്പെടുത്തും. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമായി മാറും.